ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യനെ കാണാൻ വേണ്ടി ഇന്ദ്രൻ എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയാണ്, അമ്മ മാറണം, അമ്മയെ മാറ്റിയെടുക്കണം. നിരന്തരം ഇന്ദ്രേട്ടൻ പറയുന്നുണ്ട്, പക്ഷെ അമ്മക്കൊരു മാറ്റം വരുന്നില്ലല്ലോ. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇന്ദ്രേട്ടൻ അമ്മയെ ഒഴിവാക്കണമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കാണ്. എടാ നീ എന്താടാ പറയുന്നത്? നമ്മളെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ ആ അമ്മയെക്കുറിച്ച് ഇങ്ങനെ അസഭ്യ വാക്കുകൾ പറയുന്നു എന്ന് പറയുമ്പോൾ ഇന്ദ്രനോട് സത്യം പറയും, ഇതാണ് ഞാൻ പറഞ്ഞത്, അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ ഇന്ദ്രേട്ടന് പൊള്ളും. ഇനിയും ഞാൻ ഇന്ദ്രേട്ടന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇനിയും എന്നെ തല്ലില്ല, എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എന്താണ് ഉറപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ദ്രേട്ടന് പോവാം. എനിക്ക് ഇന്ദ്രേട്ടനോട് സംസാരിക്കാൻ യാതൊരുവിധ താല്പര്യവുമില്ല. നമ്മുടെ കുടുംബം നേരാവണമെന്നുണ്ടെങ്കിൽ ആദ്യം അമ്മ മനസ്സ് വെക്കണം. അമ്മ മനസ്സ് വെക്കാതെ ഒരിക്കലും ആ കുടുംബം നന്നാവില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രന് ദേഷ്യം കൂടുകയാണ്. അവനെ കാണാൻ വരേണ്ടിയിരുന്നില്ല എന്ന ചിന്താഗതിയിൽ വന്നു പോവാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു സമയം ഇന്ദ്രന് തന്റെ അമ്മ കുറ്റപ്പെടുത്തുന്നത് കേട്ട് നിൽക്കാൻ കഴിയില്ല. എന്നാലും കൂടി ഇന്ദ്രൻ പറയണ, സത്യ നീ അങ്ങനെയൊന്നും പറയരുത്, അമ്മയെ നമുക്ക് മാറ്റിയെടുക്കാടാ എന്ന് പറയുമ്പോൾ, ഇല്ല ഇന്ദ്രേട്ടാ, പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടും, എന്നിട്ടും അമ്മയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരുന്നില്ല എന്നെനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ എന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരുത്തിയാൽ മതിയല്ലോ, അതോടുകൂടി ഈ വീടിന്റെ പ്രശ്നം തീരുമല്ലോ, അതുകൊണ്ട് ഞാനില്ല എന്ന് പറഞ്ഞ് ഇന്ദ്രനെ പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ ഇന്ദ്രന് വളരെ സങ്കടമാവാണ്, താൻ ഇനി എന്ത് ചെയ്യുമെന്ന ആ ഒരു പ്രതിസന്ധിയിലാവാണ്. എന്നാൽ ഈ സമയം ചീരുവാണെങ്കിലോ ഇങ്ങനെ ചീരുവിനെ അവിടുത്തെ സരോജിനി ഇങ്ങനെ ഇത് കൊടുന്നു കൊടുത്തുക, അതായത് പൈനാപ്പിളും പപ്പായയും കൊടുന്നു കൊടുത്തുക്കാണ്. അപ്പോൾ ഈ സമയം സരോജിനി പറയുന്നുണ്ട്, മോളെ ഇത് നന്നായി നീ കഴിക്ക്, നല്ലോണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ വയറ്റിലുള്ള കുഞ്ഞ് അങ്ങ് നഷ്ടപ്പെട്ടോളൂ, നീ ഇത് കഴിക്കുക എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം അമ്പിളിങ്ങനെ എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്തി നോക്കുന്നത് കാണുമ്പോൾ അവിടെ ചീരു പറയാണ് സരോജിനിയോട്, മിണ്ടല്ലേ ചേച്ചി അവിടെ എത്തി നോക്കുന്നുണ്ട് എന്ന് പറയണേ. അപ്പോൾ തന്നെ സരോജിനി വാക്ക് മാറ്റിയാണ്, ഞാൻ വരുന്ന വഴിക്ക് എന്റെ വീട്ടിൽ മരുമകൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണിത്, അപ്പോൾ അതുകൊണ്ട് മക്കളെ നിങ്ങളിത് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കണം കേട്ടോ. എന്നാൽ ചേച്ചി ശരി എന്ന് പറയണേ. അപ്പോൾ ഈ സമയം അമ്പിളിയുടെ ആ നോട്ടവും പെരുമാറ്റമൊക്കെ കാണുമ്പോൾ ചീരുവിന് ചെറിയൊരു പേടിയാവുന്നുണ്ട് കേട്ടോ. ചേച്ചി ഇതറിഞ്ഞാൽ ഇനി പ്രശ്നമാവുമോ എന്നൊരു പേടി ഉള്ളിൽ വരികയാണ്. എങ്കിലും കൂടി ചീരു അതൊന്നും മൈൻഡാക്കാതെ കിച്ചണിൽ പോവാണ്. പിന്നീട് പൈനാപ്പിൾ ഇങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയമാണ് അനുപമ അവിടെ തുടക്കുന്നത്. അങ്ങനെ തുടക്കാനുള്ള വെള്ളം ബക്കറ്റ് എടുക്കട്ടെ എന്ന് കരുതി പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് റൂമിന്റെ പിറകിലായിട്ട് ഇങ്ങനെ പ്രഗ്നൻസി ടെസ്റ്റിന്റെ ആ ഒരു ചിപ്പ് അവിടെ കിടക്കുന്നത് കാണുകയാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി അനുപമ ആകെ ഞെട്ടാണ്. അപ്പോൾ ഈ സമയം വിനയൻ ഇങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് അനുപമ വന്ന് പറയുമ്പോൾ ചീരുവിനോട് പറഞ്ഞ ചീരു അനുപമയോട് പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അതായത് എനിക്ക് അയാളെ എല്ലാം പേടി, അയാളിൽ അവശേഷിച്ചിരിക്കുന്ന ആ ആ സന്താനങ്ങളെയാണ് എന്ന് പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, അതിങ്ങനെ അനുപമക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഇവള് ഇതായിരിക്കുമോ പറഞ്ഞത്? എന്തായാലും സംശയം അവളോട് തന്നെ ചോദിച്ച് മാറ്റാമെന്ന് ഇങ്ങനെ അനുപമയും ചിന്തിക്കുന്നു കേട്ടോ. ചിരു എന്തിനും ഏതിനും ഒതുങ്ങി നിന്നിരുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ അവൾക്ക് മുൻകോപം കാണുന്നുണ്ട്. മനസ്സിന് എന്തെങ്കിലും ടെൻഷനുണ്ടോ എന്നറിയാൻ വേണ്ടി ചീരുവിന്റെ അരികിലോട്ട് അനുപമ ചെല്ലാണ്. അപ്പോൾ ഈ സമയം തന്നെ ചീരു നന്നായി പേടിക്കുന്നുണ്ട്. കാരണം താൻ പൈനാപ്പിൾ ചെത്തുകയാണല്ലോ, അത് കണ്ടുപിടിക്കുമോ എന്നൊരു പേടിയാണ് തന്റെ ഉള്ളിൽ കേട്ടോ. കാരണം തന്റെ ഉള്ളിൽ കുഞ്ഞ് വളരുന്നുണ്ടെന്ന സത്യം ഇവരെയും കൂടി അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ വീട്ടിൽ എല്ലാവർക്കും ഒരു സങ്കടമാവും. ഒരു കുരുന്ന് ജീവൻ കളയാൻ ഒരിക്കലും ഈ വീട്ടിലുള്ളവർ കൂട്ടു നിൽക്കില്ല എന്ന് മനസ്സിലാക്കുന്ന ചീരു ഇത് തന്നെ തനിക്ക് ഏറ്റവും വലിയൊരു പോംവഴി എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അനുപമ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ചീരു ഞെട്ടിപ്പോവാണ്. എന്താ ചേച്ചി, എന്തിനാ നീ ഇങ്ങനെ പേടിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ ഓരോന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ പെട്ടെന്ന് വിളി കേട്ടപ്പോൾ പേടിച്ചതാണ്. അല്ല ചേച്ചി എന്തിനാ വന്നത്, ചേച്ചി കാര്യം പറ എന്ന് പറയുമ്പോൾ അതേ നിന്റെ റൂമിന്റെ പിറകിൽ നിന്ന് എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ആ ബാത്റൂമിന്റെ സൈഡിൽ നിന്ന് കിട്ടിയല്ലോ എന്ന് പറയുമ്പോൾ ചീരു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതാർക്ക്, നിനക്ക് മേടിച്ചതാണോ? ഇവിടെ ഇപ്പോൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ നീ തന്നെയല്ലേ ഉള്ളൂ, അപ്പം നിനക്ക് മേടിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ ചീരുവിനെ എതിർത്തൊന്നും പറയാൻ കഴിയാതെ ആ എനിക്ക് തന്നെ എന്ന് പറഞ്ഞ ഉടനെ അനുപമ ചോദിക്കുകയാണ്, എന്താ നിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു സംശയമുണ്ടോ? എന്നിട്ട് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് ചോദിക്കുമ്പോൾ ചീരു ഉള്ളത് ഉള്ളത് പോലെ തന്നെ അങ്ങ് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന അനുപമയുടെയും കൈകാലുകൾ വിറക്കാണ്. ഈശ്വര, ഈ ഒരു സമയം ഇനിയും ഒരു കുഞ്ഞ്, രണ്ട് ഇരട്ടക്കുട്ടികൾ, രണ്ട് പെൺകുഞ്ഞുങ്ങൾ, അതിനെപ്പോലും തിരിഞ്ഞു നോക്കാത്ത വിനയൻ ഇനിയൊരു കുഞ്ഞിനെയും കൂടി ആയിക്കഴിഞ്ഞ് തീർച്ചയായും ഇനി എന്ത് ചെയ്യും മോളെ എന്ന് ചോദിക്കുമ്പോൾ അങ്ങ് പൊട്ടിക്കരയാണ് ചീരു. അപ്പോഴേക്കും അനുപമ മോളെ ഇനി അമ്പിളി ചേച്ചി അറിയിക്കല്ലേ, അമ്പിളി ചേച്ചിക്ക് എടുത്തു ചാട്ടം കൂടുതലാണെങ്കിലും ഇങ്ങനെയുള്ളതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് പേടിയാവും, ടെൻഷനാവും, അച്ഛനെ അറിയിക്കും. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മോളെ എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി മഞ്ചാടിക്ക് വേണ്ടി അയാളുടെ മുന്നിൽ എന്നെ തള്ളിവിട്ടപ്പോൾ എന്റെ ഈ ജീവിതമാണ് നശിച്ചു പോയത്. അയാൾ എപ്പോഴും എന്നിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം ഇത് മാത്രമുള്ളൂ. അയാൾ കുഞ്ഞുങ്ങളോട് പോലും സ്നേഹം കാണിക്കില്ല. മഞ്ചാടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ ജീവിതം അയാൾക്ക് മുന്നിൽ വീണ്ടും കൊടുത്തത്. അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അയാൾക്ക് എന്റെ ഈ ഒരു ഇത് കൊടുത്തിരുന്നില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അനുപമയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാതെ ആകെ സങ്കടത്തിലാവാണ്. ഈ സമയം ചീരു, മോളെ അതിനാണോ നീ പൈനാപ്പിൾ ജ്യൂസ്? ആ എനിക്കിനി കുഞ്ഞിനെ വേണ്ട ചേച്ചി, കാരണം അതെനിക്ക് കഴിയില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ഞാൻ. ഇനിയൊരു കുഞ്ഞും കൂടി അയാളുടേതുണ്ടായ ആ കുഞ്ഞും ആ പാപഭാരങ്ങൾ ഏറ്റുവലിക്കേണ്ടി വരും. അതിന്റെ അച്ഛൻ ഇങ്ങനെ ഒരുത്തനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവർക്കും വിഷമമാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് കരയണേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനെ വരുന്നത് കാത്ത് സുശീല ഇരിക്കണം. സുശീല വീട്ടിൽ വരുമ്പോൾ ഭാനും അവിടെ യാതൊന്നും പറഞ്ഞതായി കേൾക്കുന്നില്ല. അപ്പോൾ ഭാനുമയോടും അതുപോലെ സോനയോടും ഇങ്ങനെ ശ്യാമു പറഞ്ഞിട്ടുണ്ട്, ഇതാരെയും അറിയിക്കണ്ട, സുശീല ആൻറ്റി മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന പ്ലാൻ ഇതാണ്, ജ്യോത്സ്യനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ച് എങ്ങനെയെങ്കിലും അനുചേച്ചിയുടെയും ഇന്ദ്രട്ടന്റെയും ജീവിതം തകർക്കാനാണ്. അതുകൊണ്ട് ഭാനുമ്മ ഈ വിവരം ഇവിടെ വന്ന് പറഞ്ഞത് നമ്മൾ ആരും അറിഞ്ഞതായി ഭാവിക്കണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അവിടെ സുശീല കയറി ചെല്ലുമ്പോൾ പഴയ ആ ഒരു പെരുമാറ്റവും രീതിയും, എന്നാൽ ആരുടെ ഇടയിലും ഈ ഒരു ചർച്ചയില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ സുശീല ഈ തള്ളയെ കൊണ്ടുപോയത് വെറുതെയായോ, ഈ തള്ള ഇവിടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ എന്നിങ്ങനെ സുശീലയുടെ മനസ്സിൽ ചിന്തിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും ഇവരൊക്കെ ഇടങ്ങണ്ണിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ സുശീല ചിന്തിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, സുശീല നീ എന്നെ അമ്പലത്തിൽ വിട്ടിട്ട് നീ എങ്ങോട്ടാ പോയത്? അത് പിന്നെ എന്താ സുശീല നിനക്കൊരു പരുങ്ങൽ? ഏയ് ഒന്നുമില്ല, ഞാൻ എന്റെ ഒരു കൂട്ടുകാരിയെ കാണാൻ പോയതാണ്. അപ്പോഴേക്കും സോന ചോദിക്കും, കൂട്ടുകാരി എന്ന് പറയുന്നത് ഹർഷയാണോ? ഹർഷയാണോ ഇപ്പോഴത്തെ അമ്മയുടെ കൂട്ടുകാരി? അത് കേൾക്കുന്ന സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ. നീ നിന്റെ പണി നോക്കടി, എന്ത് പറഞ്ഞാലും തറുതല പറയുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് പോകുന്നു കേട്ടോ. അതോടുകൂടി സുശീല ഉള്ളിൽ ചെന്ന് ചിന്തിക്കാണ്, ഭാനുമ്മ പറഞ്ഞില്ലേ ആ കിളവയെ കൊണ്ടുപോയത് എന്തിനാണ്, ഞാൻ എന്റെ കാര്യങ്ങൾ വിചാരിക്കുന്നത് പോലെ നടക്കില്ലേ, ആ അനു ഇങ്ങോട്ടേക്ക് കയറി വരാൻ പാടില്ല എന്ന വാശിയും ആ ദുഷ്ടബുദ്ധിയൊക്കെ മനസ്സിൽ കയറി വരുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ വിനയം വന്നിരിക്കുന്നു. വിനയനെ കാണുന്ന ലംബോദരനും ലതികക്കും ഒത്തിരി സന്തോഷമാവാണ്. തന്റെ മകൻ തിരിച്ചു വന്നു. ആ ഒരു സന്തോഷം കൊണ്ട് തന്നെ തന്റെ മകനെ അടക്കി പിടിക്കുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ലതിക വന്നിട്ട് ചോദിക്കാം, മോനെ നിനക്ക് സുഖമല്ലേ? പിന്നെ ജയിലിൽ ഭയങ്കര സുഖമാണെന്ന് നമുക്കറിയില്ലേ, അത് ഇത്ര പറയാനുണ്ടോ? അപ്പോഴേക്കും ലതിക ഞാനൊരു ചായ ഇടാമെന്ന് പറഞ്ഞ് പോകുന്നു. എന്നാൽ ഈ സമയം ലംബോദരൻ പറയണേ, അല്ലട മോനെ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, അന്ന് ജയിലിൽ വന്ന് ഞാൻ പറഞ്ഞില്ലേ ചീരു നിനക്ക് എതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്, നിന്റെ തീരുമാനം എന്താണ്? നീ അന്ന് എന്താ എന്നോട് പറഞ്ഞത്? അവൾ എന്നെ തിരഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്നു, അതിനുള്ള ആയുധം നിന്റെ എന്ത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ വിനയനൊരു ഇളം പുഞ്ചിരി പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ലംബോദരൻ പറയാണ്, ഇനിയും മോനെ നീ ഒരു പ്രശ്നത്തിലോട്ട് വീഴരുത്, ഇപ്പോഴും നീ ജാമ്യത്തിലിറങ്ങിയ പ്രതിയാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് പ്രശ്നങ്ങൾ കൂടും, ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നീ അതിന് ഉത്തരം പറയേണ്ടി വരും, അതുകൊണ്ട് തന്നെ ഇനി കളിക്കുന്നത് നോക്കിയും കൊണ്ട് വേണം കളിക്കാൻ, അല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ചീരു വരുമോ? ആ ചീരു വരും, ചീരു വരും എന്നൊരു പ്രതീക്ഷ എന്നിലുണ്ടെന്ന് പറയാം കേട്ടോ. പിന്നീട് ഈ ഇളംപുഞ്ചിരി പുഞ്ചിരിച്ച് അങ്ങ് പോവുകയും ചെയ്തു. ലംബോദരനാണെങ്കിലോ ലതികയോട് വന്ന് പറയാണ്, അടുത്ത എന്തോ കുനിഷ്ടബുദ്ധി നിന്റെ മകൻ ഒപ്പിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈശ്വര ഇനിയും എന്താണ്, എന്ത് പ്രശ്നമാണ് എനിക്ക് ഇവൻ കാരണം നേരിടേണ്ടി വരിക എന്ന സങ്കടം ഉള്ളിൽ വരുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിനയൻ നേരെ ചെന്ന് പിന്നീട് ചീരുവിന് വിളിക്കുകയാണ്. ചീരുവിനോട് വിവരങ്ങൾ പറയാണ്. ചീരു ഫോൺ എടുക്കുമ്പോൾ തന്നെ പേടിയുണ്ട്, എങ്കിലും കൂടി വേറെ നമ്പറിൽ നിന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും ചീരു ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിക്കുമ്പോൾ ഹലോ എന്നുള്ളതിന് മറുപടിയില്ല. ഹലോ നിങ്ങൾ ആരാണ്? ഇത് ഞാനടി വിനയൻ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ചീരു ആകെ ഞെട്ടിപ്പോവാണ്.
എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങൾക്ക് ഞാൻ ഡിവോഴ്സ് ലെറ്റർ അയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളിൽ നിന്ന് എന്താ ആവശ്യപ്പെടുന്നതെന്ന് നിങ്ങൾക്കറിയില്ലേ? എന്തിന് നിങ്ങൾ എന്നെ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ ആ നിന്നോടൊരു പ്രധാന കാര്യം പറയാനാ. അപ്പോഴേക്കും ചിരുവിന് പേടിയാവുന്നു കേട്ടോ. എന്തായിരിക്കും എന്നൊരു പേടി വരികയാണ്. ഉടൻ തന്നെ വിനയൻ പറയാണ്, എടി നീ എന്നെ ഡിവേഴ്സ് ലെറ്റർ അയക്കാൻ മാത്രം നീ ആയോ? ഈ വിനയന്റെ ഭാര്യ അത് നീയാണ്, എന്നും നീ എന്റെ കൈക്കുള്ളിൽ തന്നെ. നീ ഇങ്ങോട്ടേക്ക് വരണം. ഞാൻ വരില്ല എന്ന് പറയണേ. എങ്കിൽ ഞാൻ വരുത്തിക്കാനുള്ള വഴി അറിയാം. എന്തറിയാമെന്ന് ചോദിക്കുമ്പോൾ, എടി നീ ഇവിടെ വന്നത് കറക്റ്റ് പ്ലാനോട് കൂടി തന്നെയാണെന്ന് എനിക്കറിയാം. എന്നാൽ ഞാനും നീയും ഒത്തുചേരുന്ന നിന്റെ ആ വീഡിയോ ഉണ്ടല്ലോ, അതങ്ങ് സോഷ്യൽ മീഡിയയിൽ ഞാനങ്ങ് ഇട്ട് കൊടുക്കും. പിന്നീട് ഒരു പെണ്ണിന് പെണ്ണിന്റെ മാനം പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ കഴിയില്ല. അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടെങ്കിൽ നീ എന്റെ ഭാര്യയായി എവിടെ എത്തിയിരിക്കണമെന്ന് പറയുമ്പോൾ ചീരു ആകെ തളരുകയാണ് കേട്ടോ. ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന ആ ഒരു പ്രതിസന്ധിയിൽ ചീരു ആവാണേ.